Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാർ മുമ്പ് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ളൊരു വെറൈറ്റി കറിയാണ്. കക്കറിച്ചി ഇഷ്ടമല്ലാത്ത ആരുമില്ല. നമ്മുടെ കേരളത്തിൽ വരുന്ന വിദേശികൾക്ക് വരെ കക്കറിച്ചി ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. കക്കറിച്ചി വെച്ച് നമ്മൾ ഒരുപാട് ഐറ്റംസ് നമ്മൾ തയ്യാറാക്കും. തേങ്ങ ഇട്ടിച്ച് മാങ്ങ ഇട്ട് കറി വെച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. കപ്പയായിട്ട് നല്ല കോമ്പിനേഷനാണ് കപ്പ വേവിച്ചതും കക്കറിച്ചി കറി വെച്ചതും കൂടെ. നമുക്കിതെങ്ങനെ കറി വെക്കണേന്ന് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണണേ. അതിൻ്റെ ഓരോ ഇൻഗ്രീഡിയൻസും കറക്റ്റ് ആയാലും കറിക്ക് ടേസ്റ്റ് വരത്തുള്ളൂ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എൻ്റെ ഒരു സന്തോഷം എൻ്റെ കൂട്ടുകാരുടെ കൂടെ ഷെയർ ചെയ്യാണ്. എനിക്ക് ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഇവിടെ കറി വയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള കക്കാർച്ചിയാണ്. ഇത് നമുക്ക് ഈ വായി മേൽഭാഗത്തുനിന്ന് ഇതുപോലെ ഞെക്കി ഇതിൻ്റെ അഴുക്കെടുത്ത് കളയണം. ഓരോന്നിൻ്റെയും അങ്ങനെ എടുത്ത് അഴുക്കെടുത്ത് കളഞ്ഞിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അഴുക്കായിട്ട്. ഇത് കളഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. മണ്ണൊന്നും കാണരുത്. മൂന്നാലഞ്ച് വെള്ളത്തിൽ കഴുകണം കേട്ടോ. ഇതുപോലെ ഒന്ന് കഴിയുമ്പോൾ ക്ലീൻ ചെയ്തെടുക്കാം. ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഞാൻ ഞെക്കിയാൽ ചാടി വരുന്നേ ഉള്ളൂ. ഇത് നമ്മൾ ആദ്യം തന്നെ പുഴുങ്ങി തോടെല്ലാം കളഞ്ഞു വരുന്ന കക്കറച്ചിയാണ്. അതുകൊണ്ട് ഇതിന് വലിയ വേവൊന്നുമില്ല. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി നല്ലപോലെ. കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക്, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ചതയ്ക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ ചതയ്ക്കാത്തത്. ഇതൊന്ന് ചതച്ചെടുക്കാം. എല്ലാം നമ്മൾ ചതച്ച് കോരി എടുത്തിട്ടുണ്ട്. കക്കാർച്ചിയെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞ് നല്ലപോലെ നീറ്റായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. മണ്ണുള്ളതുകൊണ്ട് ഒരുപാട് വട്ടം കഴുകിയെടുക്കണം. ഇത് നമുക്കൊരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന പച്ചമുളകും കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടിയും അതുപോലെ കാൽ സ്പൂണിൽ താഴെ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കക്കറച്ചി ഒന്നുകൂടെ ഒന്ന് വെന്ത് ഈ പച്ചമുളകിൻ്റെ എരിവ് ഒന്ന് പിടിക്കാൻ വേണ്ടി ഒരുപാടൊന്നും വെള്ളം വേണ്ട, കുറച്ച് വെള്ളം. ഇനി നമുക്കിത് അടുപ്പ് വെച്ച് കൊടുക്കാം. അതിന് മുമ്പ് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. കക്കറച്ചി കറി വയ്ക്കുമ്പോൾ എപ്പോഴും ഉപ്പ് നോക്കണം. ചില കക്കായ്ക്ക് ഉപ്പുള്ള കക്കറച്ചി ആയിരിക്കും, അതനുസരിച്ചാണ് ഉപ്പിടാൻ. ഞാനൊരു കാൽ സ്പൂൺ ഉപ്പിടുന്നുണ്ട്. ഇവിടെ മിക്സ് ചെയ്ത് നമുക്കിനി അടുപ്പ് വയ്ക്കാം. കക്കറച്ചി അവിടെ വെച്ച് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഞാനിനി കറിക്കകത്ത് ഇടാൻ വേണ്ടി ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ മാങ്ങ നമുക്ക് ചെത്തി തൊലിയെല്ലാം കളഞ്ഞൊന്ന് കഴുകി അരിഞ്ഞെടുക്കാം. ഈ മാങ്ങയുടെ മൊത്തം നമുക്ക് കറിക്ക് വേണ്ട, പകുതി മതിയേ. നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇവിടെ പകുതി മാങ്ങ ഞാൻ പൂളി എടുത്തിട്ടുണ്ട്, മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് കറിക്ക് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കാം.
നമ്മളിത് കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ട് നമുക്ക് മാങ്ങ ഇട്ടാൽ മതി കേട്ടോ. ആദ്യം ഈ കക്കയിറച്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് വേവട്ടെ. നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഞാനൊരു അരക്കപ്പ് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടി, ചെറിയ സ്പൂണാണ്. ഒരു കാൽ സ്പൂണിൽ താഴെ പെരിഞ്ജീരകം, ഒരു ശകലം, കുറച്ച് കൊച്ചുള്ളി. അരച്ചെടുക്കാൻ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇവിടെ കറി എന്തായാലും നോക്കാം. കക്കയിറച്ചിയുടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ നമ്മൾ താമസിച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ അല്ലെങ്കിൽ വെന്തങ്ങ് ഉടഞ്ഞു പോവും. അതുകൊണ്ടാണ് കുറച്ച് മാങ്ങ മതി കേട്ടോ. ഒരുപാട് പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് കുറച്ചേ ഇട്ടുള്ളൂ, പകുതി മാങ്ങ ഇട്ടുള്ളൂ. ഇനി ഈ മാങ്ങയുടെ കിടന്ന് നല്ലപോലെ തിളക്കട്ടെ. എന്നിട്ട് വേണം നമുക്ക് അരപ്പ് ചേർക്കാൻ. അടച്ച് വയ്ക്കാം. നമ്മുടെ കറി മാങ്ങയൊക്കെ ഇട്ടിട്ട് എന്തായാലും നോക്കാം. മാങ്ങയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. ഇനി അരച്ച് വെച്ച് അരപ്പ് ഒഴിച്ച് കൊടുക്കാം. വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് ഉപ്പൊക്കെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിടാം. നമ്മുടെ കറി ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇത്തിരി കൂടെ ഒന്ന് കുറുകി വരണം കേട്ടോ. ഇത്തിരി കൂടെ ഒന്ന് പറ്റി വരട്ടെ. ഒരുപാടങ്ങ് ചാറ് പോലെ ഇരിക്കരുത്, ഇച്ചിരി കുഴമ്പ് പോലെ ഇരിക്കണം. ഇത്തിരി കൂടെ ഒന്ന് പറ്റി വരട്ടെ. ഉപ്പ് നമുക്ക് നോക്കാം. ഇത്തിരി ഉപ്പൂടെ വേണം. ഉപ്പ് ഇട്ട് കൊടുക്കാം. കാൽ സ്പൂണിൽ താഴെ ഉപ്പ് എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. നല്ലപോലെ തിളച്ച് വരട്ടെ. നമ്മുടെ കറി ഇവിടെ നല്ലപോലെ ആവശ്യത്തിന് കുറുകിയിട്ടുണ്ട് കണ്ടോ. ഒരുപാട് വെള്ളം പോലെ ഇരിക്കാതെ ഒരു കുഴമ്പ് പരുവായിട്ടുണ്ട്. ഇത്തിരിയും കൂടെ മൺചട്ടിയാകുമ്പോൾ കുറുകും. ഉപ്പും പുളിയെല്ലാം ആവശ്യത്തിനുണ്ട്. ഇനി നല്ലൊരു താളിപ്പൂടെ വേണം. നമുക്കൊരു നല്ല താളിപ്പ് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു പാനിനകത്ത് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി നമുക്കിത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടട്ടെ. കടുവെല്ലാം നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. നമുക്കിത്തിരി ഉള്ളി ഇട്ട് കൊടുക്കാം.
ഉള്ളി നല്ലപോലെ മൂത്ത് വരട്ടെ. ഉള്ളിയെല്ലാം മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്കിത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറിക്കകത്തോട്ട് താളിപ്പ് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വേറെ എണ്ണയൊന്നും ചേർത്തല്ലേ, താളിപ്പ് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അങ്ങനെ അടിപൊളി നമ്മുടെ കക്കാറച്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കക്കാറച്ചി മാങ്ങാടി ഇങ്ങനെ കറി വെച്ചാൽ. കൂടുതലും ഷാപ്പുകളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതിങ്ങനെയുള്ള കറികൾ വെക്കുന്നത്, കക്കാറച്ചിയുടെ വെറൈറ്റികൾ വെക്കുന്നത്. പണ്ട് കാലങ്ങളിൽ ഇതൊക്കെ വെക്കുന്നതായിരുന്നു. നല്ല ടേസ്റ്റാണ്. നമുക്കെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മാങ്ങ ഒന്നും അങ്ങനെ അവിഞ്ഞു പോയതൊന്നുമില്ല. മാങ്ങ എല്ലാം കഷ്ണങ്ങളായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഇത് നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കക്കാറച്ചി മാങ്ങയിട്ട കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഒരുപാടങ്ങ് വെള്ളം പോലെ ഒന്നും ഇരിക്കാതെ നല്ല കുഴമ്പ് പോലെ ഇരിക്കുന്ന ഈ കറി വെച്ച് നമുക്ക് പലഹാരത്തിനായാലും ചോറിനായാലും ഏറ്റവും നല്ല കോമ്പിനേഷന് ചീനിയുടെ കൂടെ കഴിക്കുന്നതിനാണ്. നമ്മുടെ ചീനി വേവിച്ചതും കക്കാറച്ചി മാങ്ങ ഇട്ട് കറിയും കൂടെ ഉണ്ടെങ്കിൽ ഓ കുശാലാണ്, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് ആളുകൾ ഈ രീതിയിലൊന്നും കറി അങ്ങനെ വെക്കത്തില്ല. സാധാരണ നമ്മൾ തോരൻ വെക്കും, അതുപോലെ കക്കറച്ചി ഉലർത്തും, അതുപോലെ തന്നെ റോസ്റ്റ് ചെയ്യും, ഫ്രൈ ചെയ്യും, അങ്ങനെയുള്ളു. മാങ്ങ ഇട്ടൊക്കെ വെക്കുന്ന അപൂർവമായിട്ടാണ്. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നമ്പർ വണ്ണാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അഭിപ്രായങ്ങൾ നല്ലതായാലും മോശമായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ആരും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിലേ എനിക്ക് മുന്നേ ഇനി അങ്ങോട്ട് വീഡിയോകൾ ഇടാനൊരു പ്രചോദനമാവത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.